എല്ലാ ഐറ്റവും ഉണ്ട്. ഓട്ടമുക്കാലുണ്ടാവും.
കൗമാരത്തിലെ തൊഴിലന്വേഷണത്തിൽ tirur koottayi ഇരിക്കലകത്തു വീട്ടിൽ ബാവ ചെന്നെത്തിയത് അന്നത്തെ ബോംബെയിലാണ്. അവിടെ ഫോറിൻ സാധനങ്ങളുടെ വിൽപ്പനയുമായി കൂടിയപ്പോഴാണ് പുരാവസ്തുക്കളോട് കമ്പം തോന്നിയത്. ചിലതു വാങ്ങി സൂക്ഷിച്ചു. പിന്നീട് നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ പ്രയോജനപ്പെട്ടു. പുരാവസ്തുക്കളുടെ ഫുട്പാത്ത് വ്യാപാരം തുടങ്ങി. നാൽപ്പത് വർഷം മുമ്പ് കച്ചവടം മെച്ചമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വളാഞ്ചേരിയിൽ വിപുലമായ പുരാവസ്തു വിൽപ്പനശാലയും തുടങ്ങി. എന്നാൽ ഊരു ചുറ്റിയുള്ള കച്ചവടമാണ് ബാവയ്ക്ക് ഇഷ്ടം. മകനെ കടയേൽപ്പിച്ച് ചെറുവണ്ടിയിൽ പുരാവസ്തുക്കളുമായി ചുറ്റിയടിക്കും. വഴിയോര വിൽപ്പനയുമായി ബാവ കഴിഞ്ഞ ദിവസം തോപ്പുംപടിയിലുമെത്തി. ഒരിടത്ത് മൂന്നോ നാലോ ദിവസം തുടരുന്നതാണ് രീതി. ബ്രിട്ടീഷ് ഭരണകാലത്തെ നാണയങ്ങൾ, എച്ച് എം വി ഗ്രാമഫോണുകൾ, ഇയർപീസും മൗത്ത് പീസും വെവ്വേറെയുള്ള ആദ്യകാല ടെലിഫോണുകൾ, ബ്രിട്ടീഷ് റോയൽ നേവിയുടെ നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ദൂരദർശിനികൾ, വടക്കുനോക്കിയന്ത്രങ്ങൾ, തരിമണൽ നാഴിക, ഇമ്പീരിയൽ ഘടികാരങ്ങൾ, മണികൾ, വിളക്കുകൾ, വിഗ്രഹങ്ങൾ, പണപ്പെട്ടികൾ ഇവയെല്ലാം ശേഖരത്തിലുണ്ട്. പണ്ടത്തെ കുഞ്ഞൻ നാണയങ്ങൾക്ക് കാലപ്പഴക്കത്തിൽ മൂല്യമേറിയെന്നതാണ് ശ്രദ്ധേയം. നയാ പൈസയ്ക്ക് മുപ്പത് രൂപയും ചില്ലിക്കാശിന് അറുപത് രൂപയുമാണ് വില. ഓട്ടക്കാലണ ഇവിടെ വെറും പാഴല്ല, വില നൂറ്റി അറുപതാണ്. കുതിരമുക്കാലിന് നൂറ്റി ഇരുപത് നൽകണം. കാലഹരണപ്പെട്ട രണ്ടു പൈസ തുട്ടിന് പത്തിരട്ടിയാകും. വിക്ടോറിയൻ മറൈൻ ടെലിസ്കോപ്പുകൾക്ക് അയ്യായിരം മുതൽ ആറായിരം രൂപ വരെയാണ് വില. ഗ്രാമഫോണുകൾക്ക് ഏഴായിരം രൂപ വരെ. ക്ലോക്കുകൾക്ക് നാലായിരം മുതൽ അയ്യായിരം വരെ. വില പേശാനും അവസരമുണ്ട്. ഗ്രാമഫോൺ പാടുമോ എന്ന് സംശയിച്ചാൽ ബാവുക്ക പഴയ റെക്കോർഡ് പ്ലേ ചെയ്യും. വാങ്ങുന്നതെല്ലാം വൻ നഗരങ്ങളിൽ നിന്നാണ്. മുംബൈയിലെ ഭെണ്ടി ബാസാർ, ചെന്നൈ മൂർ മാർക്കറ്റ്, ഹൈദരാബാദ് ചാർമിനാറിനടുത്തുള്ള സൺഡേ മാർക്കറ്റ് എന്നിവിടങ്ങളിൽ നിന്നാണ് ബാവ പുരാവസ്തുക്കളുടെ സ്റ്റോക്ക് എടുക്കുന്നത്.
ആയിട്ട് തുടങ്ങിയതാണ്.
ഞാൻ തുടങ്ങിയത് പരമ്പരയായിട്ട് തുടങ്ങി.
ആ ആ ഏത് വർഷം?
ഇത് തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ഞാൻ കട തുറക്കുന്നത്. തൊണ്ണൂറ്റി മൂന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ.
തൊണ്ണൂറ്റി മൂന്നാ.
പക്ഷെ അതിൻ്റെ മുമ്പേ ഇതിൽ ഞാൻ ഇതേമാതിരി ഫുട്പാത്തിൽ വിറ്റിരുന്നു. അതിന് മുമ്പ് ഫുട്പാത്തിൽ വിറ്റിരുന്നു.
ആ, ഏ, വളാഞ്ചേരി ഭാഗത്താ അന്ന്.
പിന്നാണ് കട ആയത്. ആ, ഇതിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ പഴയ സാധനങ്ങൾ കാണുമ്പോൾ അത് വാങ്ങി സൂക്ഷിക്കും.
ആ ആ
പിന്നെ ഇങ്ങനെ തോന്നിയാൽ ബിസിനസ് ചെയ്യാന്ന്.
അന്ന് വേറെ എന്തെങ്കിലും പണി ഉണ്ടായിരുന്നോ?
ആ, വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമായിരുന്നു.
ആ, ഒരു ഹോബിയായിട്ട് തുടങ്ങി അങ്ങനെ.
ആ, ആദ്യം തുടക്കം അങ്ങനെയാണ്.
കൈവശമുള്ളവർ എക്സ്ചേഞ്ചിന് വന്നാൽ പരിഗണിക്കുകയും ചെയ്യും. മട്ടാഞ്ചേരി, പായ്ക്കപ്പൽ തുടങ്ങിയ സിനിമകളിൽ ബാവ ചെറിയ വേഷം ചെയ്തു. അമ്മാവൻ കെ എം ബാപ്പുട്ടി മാപ്പിളപ്പാട്ട് കലാകാരനായിരുന്നു. അനിയൻ മുഹമ്മദ് കുട്ടി ഹാർമോണിയം വാദകനും. ഹ്രസ്വചിത്രങ്ങളിലെ അഭിനയത്തിന് നാട്ടിൽ അവാർഡുകളും കിട്ടിയെന്ന് ബാവ പറയുന്നു.